ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ നിസ്കാര കുപ്പായത്തിന്റെ നല്ല അടിപൊളി ഓഫറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് 195 രൂപ മാത്രമാണ് ഈ ഒരു നിസ്കാര കുപ്പായത്തിന്റെ റേറ്റ് വരുന്നത്. ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. റമദാൻ പ്രമാണിച്ചിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെയാണ്. സോ നമ്മളടുത്ത് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ ഫസ്റ്റിൽ കാണിച്ച ഈ ഒരു മജന്ത കളറും പിന്നെ ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡിലാണ് നമുക്ക് ഫസ്റ്റിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രിന്റിൽ നമുക്ക് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നല്ല ഫ്രീ സൈസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. എത്ര സൈസുള്ള 5XL 6XL ഉള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്രീ സൈസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമുക്ക് നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വള്ളി കാര്യങ്ങളൊക്കെ കെട്ടാനുള്ള വള്ളി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. മാത്രമല്ല നമുക്ക് കൈയിന്റെ അവിടെ അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ട് കൈയിന്റെ അവിടെ നമുക്ക് അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു റമളാൻ പ്രമാണിച്ചിട്ടുള്ള ഓഫർ പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് നിസ്കാര കുപ്പായത്തിൽ തന്നെ ഈ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ നമുക്ക് രണ്ട് പ്രിന്റ്സിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് 195 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഓഫർ പ്രൈസ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. സോ നെക്സ്റ്റ് നമുക്ക് പ്രിന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡോട്ടഡ് ആയിട്ടുള്ള പ്രിന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രീ സൈസിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ അത്യാവശ്യം നല്ല മെറ്റീരിയൽ, അതുപോലെ തന്നെ നല്ല നല്ല പ്രിന്റുകളിലാണ് ഈ ഒരു നിസ്കാരക്കുപ്പായങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പ്രിന്റിലാണ് വരുന്നത്. സോ ഈ അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ കളർ ഷെയ്ഡിലുള്ള കോമ്പിനേഷൻ വരുന്ന ഒരു നിസ്കാരക്കുപ്പായാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റിലും കൂടിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഈ ഒരു ടൈപ്പിലാണ് നമുക്ക് നിസ്കാരക്കുപ്പായം വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ അടിപൊളി ഷോളുകളുടെ ഓഫറും അതുപോലെ തന്നെ ഷോളുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം, അവൈലബിൾ ആയിട്ടുള്ള പുതിയ സ്റ്റോക്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. സോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹിജാബ് ഒക്കെ കുത്താൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല പ്രിന്റഡ് ആയിട്ടുള്ള അതുപോലെ തന്നെ ചെറിയൊരു ഷെൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന പുതിയ പ്രിന്റിൽ വരുന്ന ഷോൾസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 145 രൂപയാണ് ഈ ഒരു ഷോൾസിന്റെ റേറ്റ് വരുന്നത്.
സോ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റിൽ വരുന്ന ഹിജാബൊക്കെ കുത്താൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷെൽ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഷോൾസിന്റെ കളക്ഷൻസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്സിലും അതുപോലെ തന്നെ ഷെയ്ഡ്സിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല നല്ല ഷെയ്ഡ്സിലാണ്. സോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് കാണാൻ വേണ്ടി ഈ ഒരു വീഡിയോ ഫുൾ ആയിട്ട് കാണാം. മാത്രമല്ല ഇത് നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. 2 മീറ്റർ വലിപ്പമുള്ള ഷോൾസ് കാര്യങ്ങളാണ് വരുന്നത്. ഓഫർ പ്രൈസ് വന്നിട്ട് ജസ്റ്റ് 145 രൂപ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ക്രീം കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു പ്രിന്റും കാര്യങ്ങളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നിങ്ങൾ ഈ ഒരു ഓഫർ പ്രൈസ് മിസ് ചെയ്യാതെ ഇപ്പൊ തന്നെ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. അത്യാവശ്യം നല്ല നല്ല പ്രിന്റ്സിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഷെയ്ഡ്സ് ആണെങ്കിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രേ കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൈറ്റ് കളർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് വരുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയലിലാണ് ഈ ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്. നമുക്കിതിന് പ്ലെയിൻ ആയിട്ടുള്ള ഷോൾസും അവൈലബിൾ ആണ്. നിങ്ങൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇതിന് പ്ലെയിൻ ആയിട്ടുള്ള ഷോൾസും നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം കളർ പാറ്റേൺസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ വേണ്ടി ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. സോ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഓഫർ പ്രൈസിലുള്ള ഷോൾസും അതുപോലെ തന്നെ ടോപ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഷാളാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും വലുപ്പം വരുന്നുണ്ട്, 2 മീറ്റർ വലുപ്പം വരുന്നുണ്ട്. ഷോൾസ് ഒക്കെ അത്യാവശ്യം നല്ല ഷെയ്ഡ്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നമ്മുടെ പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. Thank.